ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കപ്പെടുന്നതാണ് യഥാർത്ഥ നീതിയെന്ന് പി ഡി പി. ഡിസംബർ ആറിനോടനുബന്ധിച്ച് പി ഡി പി ഉപ്പളയിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സിലാണ് നേതാക്കളുടെ ഈ അഭിപ്രായ പ്രകടനം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഭരണകൂടത്തിന്റെ ഒത്താശയോടെ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളാൽ തകർക്കപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ അഭിമാന സ്തംഭവും നാലര നൂറ്റാണ്ടോളം കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയതുമായ ബാബറി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കപ്പെടുന്നതാണ് യഥാർത്ഥ നീതിയെന്ന് പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് എം ബഷീർ അഹമ്മദ് റസ്വി പറഞ്ഞു. ഡിസംബർ ആറ് ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി പ്രഖ്യാപിച്ച് പി ഡി പി സംസ്ഥാന വ്യാപകമായി നടത്തിയ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സിനോടനുബന്ധിച്ച് ഉപ്പളയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടർ എം എസ് മുഞ്ചെ എന്ന വലതുപക്ഷ ചിന്താഗതിക്കാരനായ ആർ എസ് എസിന്റെ ദേശീയ നേതാവും സ്ഥാപക നേതാവുമായ എം എസ് മുഞ്ചയും പറയുന്നു, ഒരൊറ്റ ആർ എസ് എസുകാർ പോലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായി ജയിലിൽ പോകാൻ പാടില്ല, ആരും തന്നെ ഈ സമരത്തിൽ പങ്കാളികളാകരുത്, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കാളികളാകരുത്. എന്നാൽ നിർദ്ദേശം നൽകുന്ന മൂന്നാളുകൾ ഹെഡ്ഗേവാറും ഗുരു ഗോൾവൽക്കറും എം എസ് മുഞ്ചയും ഗാന്ധിയോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാകുന്നു. മൂന്നുപേരെയും ജയിലിലടക്കപ്പെടുന്നു ഗാന്ധിയോടൊപ്പം. ആ സമയത്ത് കോൺഗ്രസുകാരായിരുന്ന പ്രവർത്തകരായ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള രാജ്യത്തെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പ്രവർത്തകര്, സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നവർ, അവരുടെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പ്രവർത്തനമാണ് മൂന്നാളുകൾ ചേർന്നുകൊണ്ട് ജയിലിനകത്ത് പ്രവർത്തിച്ചത്.
മർദ്ദിത ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മൂന്ന് പതിറ്റാണ്ടെന്ന ശീർഷകത്തിൽ ഡിസംബർ ഒൻപത് മുതൽ പതിനൊന്ന് വരെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ നടക്കുന്ന പി ഡി പിയുടെ പത്താമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന വാഹന പ്രചരണ ജാഥയും ഈ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സോടെ സമാപിച്ചു. പരിപാടിയിൽ പി ഡി പി kasargod ജില്ലാ പ്രസിഡന്റ് യൂനുസ് തളങ്കര അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ കെ പി മുഹമ്മദ് ഉപ്പള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി സി എഫ് നാഷണൽ കമ്മിറ്റിയുടെ കുവൈറ്റ് പ്രസിഡന്റ് റഹീം ആരിക്കാടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ഗോപി കുതിരക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മൊയ്തു ബേക്കൽ, അബ്ദുറഹ്മാൻ പുത്തിഗെ, ഷാഫി ഹാജി അടൂർ എന്നിവർ സംസാരിച്ചു. പ്രചരണ ജാഥ ഡയറക്ടറും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ ആബിദ മഞ്ഞമ്പാറ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഷ്റഫ് ബോവിക്കാനം നന്ദിയും പറഞ്ഞു. News bureau, Uppala.